MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളവും ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മിഥുനം രാശിക്കാരുടെ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെ രോഹിണിയിൽ നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഗുരു നിൽക്കുന്ന ഭാവത്തിൻ്റെ ഫലങ്ങളിൽ കുറവ് വരുത്തുന്നതായിരിക്കും. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ, ഗുരു പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിൻ്റെ ഫലങ്ങളിൽ കുറവ് വരുത്തുന്നതായിരിക്കും. അതായത് പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതാണെങ്കിൽ ഈ സമയത്ത് ചിലവുകളിൽ കുറവ് വരുത്തുന്നതായിരിക്കും. അഥവാ ചിലവുകൾ ചെയ്യേണ്ടി വന്നാൽ പോലും അത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്.
പന്ത്രണ്ടാം ഭാവം രോഗം, ആശുപത്രി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുവിൻ്റെ ദൃഷ്ടിയും രോഗസ്ഥാനമായ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് രോഗങ്ങളാൽ വിഷമിക്കുന്നവർക്ക് ഗുരു ആശ്വാസം നൽകുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാലാം ഭാവം രാഷ്ട്രീയമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കുടുംബാന്തരീക്ഷം സുഖകരമാക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ഇച്ഛ പൂർണ്ണമാകുന്നതായിരിക്കും. പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് മംഗളകർമ്മങ്ങളോ ധാർമ്മിക കാര്യങ്ങളോ മറ്റും നടക്കുവാനും സാധ്യതകളുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പേരും പെരുമയും വർദ്ധിക്കും. സ്ഥാനക്കയറ്റങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യസ്ഥിതികൾ മെച്ചപ്പെടുന്നതായിരിക്കും. നിങ്ങൾ ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, കൺസൾട്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുപോലെ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. എട്ടാം ഭാവം പരിവർത്തനത്തിൻ്റേതാണ്. ഈ സമയത്ത് ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിലും മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. ഇൻലോസിൻ്റെ പക്ഷത്തിൽ നിന്നും സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. റിസർച്ച് ചെയ്യുന്നവർക്കും പി എച്ച് ഡി ചെയ്യുന്നവർക്കും അതുപോലെ സയൻറ്റിസ്റ്റ് എന്നിവർക്കുമെല്ലാം നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഹനുമാൻ ചാലീസ നിത്യവും ജപിക്കുക, ശ്രവിക്കുക എന്നിവ ചെയ്യുന്നത് ഉത്തമമായിരിക്കും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.